എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ ഒരു Thailand kullan മാവുണ്ട്. ഇത് ഏകദേശം ഒരു 2.5 അടി 3 അടി അത്രയേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടൊരു 1.5 വർഷമായിരുന്നു. പക്ഷേ ഒരു വർഷത്തോളം ഇത് അനക്കമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. ചെറിയ നാമ്പ് വരും, അതങ്ങനെ കീടാണു ബാധിച്ചത് അങ്ങനെ നശിച്ചു പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ലോണം ഇലകളൊക്കെ തളിർത്ത് വരുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു കൊമ്പിൽ പൂവൊക്കെ വരുന്നുണ്ട്. ഞാനിത് ആക്ച്വലി ഇത് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. പക്ഷേ അതൊക്കെ വന്നപ്പോഴും കൊഴിഞ്ഞു പോയി. പിന്നെ മണ്ണിലേക്ക് മാറ്റി വെച്ച്, തറയിലേക്ക് മാറ്റി വെച്ച ശേഷം പിന്നൊരു നാമ്പും കിളിർത്തിട്ടില്ല, പൂവും വന്നിട്ടില്ല. ഇനി ഞാൻ കുറേ യൂട്യൂബൊക്കെ ഇങ്ങനെ നോക്കി സെർച്ച് ചെയ്ത് നോക്കി അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിൽ ഒരു റെമഡീസ് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ നാമ്പ് പുതിയത് കണ്ടോ, വലിയ വലിയ ഇലകളപ്പോൾ വരുന്നത്. അതിന് മുമ്പുള്ളതൊക്കെ മുരടിച്ച പോലുള്ള ഇലകളാണ് നമുക്ക് കാണാം. ഇത് ഇപ്പം തന്നെ ഇതിൽ തന്നെ ഉണ്ട് മുരടിച്ച ഭാഗങ്ങൾ കണ്ടോ, പുതിയ നാമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയുടെയും വലിയുള്ളിയുടെയും തോലൊക്കെ ഇട്ട് വെച്ചു. ഇത് മൂന്നും കൂടെ ഒരു ദിവസം ഇട്ട് വെച്ചിട്ട് അടുത്ത ദിവസം എടുത്ത് ആ വെള്ളം ഒന്നുകൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് തളിച്ച് കൊടുത്തു. ആഴ്ചയ്ക്കൊരു 2 തവണ. പിന്നെ അതിൻ്റെ ആ ഉള്ളിയുടെ വേസ്റ്റൊക്കെ ഇതിനടിക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ കുറേ പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളും ഇടാൻ തുടങ്ങി. അതിന് ശേഷമാണിത് ഇപ്പോൾ തഴച്ച് വളർന്ന് വളരെ സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇങ്ങനെ വലിയ പൂവൊക്കെ വന്നിട്ടുണ്ട് കൊലയായിട്ട്. ഇത് മാവാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇപ്പോൾ ഹാപ്പിയാണ് ആൾ, നല്ല തഴച്ച് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ.